സാധാരണയായി കപ്പലുകളോ വിമാനങ്ങളോ ഒക്കെ തീവ്രവാദികൾ റാഞ്ചി ഭരണകൂടത്തോട് വിലപേശുന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴായി കേൾക്കാറുള്ളതാണ്. എന്നാൽ ഒരു ട്രെയിൻ അപ്പാടെ റാഞ്ചിയെടുക്കുകയും അതിലെ യാത്രക്കാരെ മുഴുവൻ ബന്ദികളാക്കുകയും ചെയ്ത വാർത്ത ഇന്നലെ പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവന്നത് ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ ബൊലാൻ ജില്ലയിൽ ബലൂച്ച് ലിബറേഷൻ ആർമി ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി. മഷ്കഫ് ധാദർ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്തതിന്റെ ഉത്തരവാദിത്തം ബി എൽ എ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനിടെ സൈന്യം ബന്ദികളിൽ ചിലരെ മോചിപ്പിച്ചതായും സൈന്യവും വിഘടനവാദികളും ഏറ്റുമുട്ടലുണ്ടായതായും ചിലർ കൊല്ലപ്പെട്ടതായുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ കൃത്യമായ കണക്ക് പുറത്തുവിടാൻ ആർക്കും സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണ് പാകിസ്ഥാൻ. മിക്കവാറും അവർ അത് ഇന്ത്യക്കെതിരെയൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. ഭരണകൂടത്തിന്റെ ഒത്താശയിൽ വളരുന്ന ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകൾ പലപ്പോഴും അവരെ തന്നെ തിരിഞ്ഞുകൊത്തിയ ചരിത്രമാണ് കണ്ടുവരുന്നത്. അത്തരത്തിലൊരു നീക്കമാണ് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന ബി എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ബി എൽ എയുടെ ഫിദായിൻ യൂണിറ്റായ മജീദ് ബ്രിഗേഡാണ് റാഞ്ചൽ നടത്തിയിരിക്കുന്നത്. അതാകട്ടെ അവരുടെ തന്നെ Fateh squad, S T O S intelligence വിഭാഗം സിറാബ് എന്നിവരുടെ സഹായത്തോടെയാണ്. എന്നാൽ എന്തിനാണ് ബലൂച്ച് ലിബറേഷൻ ആർമി പാകിസ്ഥാനിൽ ട്രെയിൻ ഹൈജാക്ക് ചെയ്തത്? ആരാണ് ഈ സംഘമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സായുധ സംഘമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ പാകിസ്ഥാൻ സർക്കാരിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഒഴിവാക്കലിലൂടെയാണ് ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുകയെന്ന ലക്ഷ്യത്തോടെ ബി എൽ എ ഉയർന്നുവന്നത്. പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ, സർക്കാർ ഘടനകൾ, ഇൻസ്റ്റാളേഷനുകൾ എന്നിവയ്ക്കെതിരെ, പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പ്രകാരം ചൈനീസ് ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങൾക്കെതിരെ അവർ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിട്ടുണ്ട്. ഗറില്ല ആക്രമണങ്ങൾക്ക് പേരുകേട്ട ഫത്തേ സ്ക്വാഡ് എന്നിവയുൾപ്പെടെ പരിശീലനം ലഭിച്ച യൂണിറ്റുകളാണ് സാധാരണയായി ബി എൽ എ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എതിർപ്പ് രൂക്ഷമായതോടെ പാക് ഭരണകൂടം ബി എൽ എക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ ഇതൊരു തീവ്രവാദ സംഘടനയായി കണക്കാക്കപ്പെടുന്നു. ബലൂചിസ്ഥാന്റെ രാഷ്ട്രീയ സ്വയംഭരണത്തെയും വിഭവങ്ങളിലേക്കുള്ള പ്രവേശനത്തെയും ചൊല്ലി നിലനിൽക്കുന്ന തർക്കങ്ങളുടെ ഭാഗമാണ് ഈ സംഘർഷം. മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ മജീദ് ബ്രിഗേഡ് ബി എൽ എയുടെ പ്രത്യേക സേനാ വിഭാഗമാണ്. കൂടാതെ ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ആത്മഹത്യാപരമായ പ്രവർത്തനങ്ങളിൽ സമർത്ഥവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയെ വധിക്കാൻ ശ്രമിച്ച അബ്ദുൾ മജീദ് ബലൂച്ചിന്റെ ബഹുമാനാർത്ഥം ഉത്ഭവിച്ച ഈ ബ്രിഗേഡ് നിരവധി ആക്രമണങ്ങളും രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ഷഫീഖ് മെങ്കലിനെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ ബലൂചിസ്ഥാനിലെ ദർബന്ദിനിലെ ചൈനീസ് എഞ്ചിനീയർമാർക്ക് നേരെയും നവംബറിൽ കറാച്ചിയിലെ ചൈനീസ് കോൺസുലേറ്റിന് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാകട്ടെ ഗ്വാദറിലെ പേൾ കോണ്ടിനെന്റൽ ഹോട്ടലിന് നേർക്കും രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കറാച്ചി ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് നേർക്കും ആക്രമണമുണ്ടായിട്ടുണ്ട്.
അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കറാച്ചി വിമാനത്താവളത്തിൽ ചാവേറാക്രമണം നടത്തുകയും രണ്ട് ചൈനീസ് പൗരന്മാരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഫത്തേ സ്ക്വാഡ് പ്രധാനമായും ബലൂചിസ്ഥാനിലെ പർവ്വത പ്രദേശങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക പട്രോളിങ്ങിനെതിരെ ഗറില്ലാ യുദ്ധം നടത്തുന്ന സംഘമാണിവർ. സൈനിക വാഹനവ്യൂഹങ്ങളിലും ക്യാമ്പുകളിലും പതിയിരുന്ന് ആക്രമണം നടത്തുന്നതാണ് അവരുടെ പ്രവർത്തന രീതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓപ്പറേഷൻ ഫെറോഹിൽ ഫത്തേ സ്ക്വാഡ് മറ്റ് ബി എൽ എ വിഭാഗങ്ങളുമായി സഹകരിച്ച് ബലൂചിസ്ഥാനിലെ പ്രധാന റോഡുകളിൽ പതിനാല് ഉപരോധങ്ങൾ നടത്തുകയും അറുപത്തിരണ്ട് പാകിസ്ഥാൻ സൈനികരെ വധിക്കുകയും ചെയ്തു. കൂടാതെ ബി എൽ എയുടെ ഉന്നത സേനയാണ് എസ് ടി ഒ എസ്. രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുന്നതിലും ചാരവൃത്തി നടത്തുന്നതിലും കൊലപാതകങ്ങൾ നടത്തുന്നതിലും അവർ വിദഗ്ധരാണ്. ബഷീർ സബ് ബലൂച്ചിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ ആർമി ഓഫീസർമാരെയും അവരുടെ പ്രാദേശിക സഹകാരികളെയും കണ്ടെത്തി കൊലപ്പെടുത്തുന്നതിൽ എസ് ടി ഒ എസ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ബ്രിട്ടൻ പിന്മാറിയപ്പോൾ ബലൂചിസ്ഥാന്റെ ഭൂരിഭാഗവും ഉൾപ്പെട്ടിരുന്ന കാലത്ത് നാട്ടുരാജ്യം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയുണ്ടായി. പക്ഷേ അതിന്റെ പദവി തർക്കവിഷയമായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മാർച്ചിൽ ഔദ്യോഗികമായി അതിനെ കൂട്ടിച്ചേർക്കുന്നതിന് മുമ്പ് പാകിസ്ഥാൻ കലാത്ത് ഖാനുമായി ചർച്ച നടത്തി. ഇത് നീരസത്തിനും നിരവധി സായുധ കലാപങ്ങൾക്കും തുടക്കമിട്ടു. ബലൂച്ച് ദേശീയവാദികൾ കൂടുതൽ സ്വയംഭരണവും പ്രവിശ്യയുടെ വിഭവങ്ങളുമേൽ നിയന്ത്രണവും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, അൻപത്തെട്ട്, അമ്പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന്, എഴുപത്തിയേഴ് വർഷങ്ങളിലും രണ്ടായിരത്തി നാല് മുതൽ പ്രക്ഷോഭങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്.